നിങ്ങള് ഒരു ജൂത സംഘടനയുടെ പേരും ലോകോയും സ്വീകരിച്ചാലും ഞങ്ങളും ഒരുപക്ഷെ വിഷയമാക്കില്ലായിരുന്നു പക്ഷേ ഇതെന്തിന്റെ ഭാഗം നിങ്ങളുടെ പ്രചരിപ്പിക്കുന്ന ആശയത്തിന്റെ അഡ്രസ് എവിടെയാ പറഞ്ഞേ അഥവാ വിശ്വസിക്കുന്ന ആളുകൾ െ ആരാണ് വേദക്കാർ എന്ന് പറയുന്ന ടീം അവരെയാണ് ശപിച്ചത് ആ ആ ജൂതന്മാരുടെ ജൂതന്മാരുടെ വിശ്വാസമാണ് വിശ്വാസമാണ് വിശ്വാസം വിശ്വാസം അതുപോലെ അതിന്റെ അനുബന്ധമായി നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മുഴുവൻ ആരൂപത്തിലേക്കല്ലേ അതിന്റെ അനുബന്ധമായിട്ടാണ് നിങ്ങളുടെ പേരും നിങ്ങളുടെ ലോകവും ഞങ്ങൾ അന്വേഷിച്ചത് അപ്പോ നിങ്ങൾക്ക് അങ്ങനെ പേരിട്ട് എന്ന് പറയാൻ കഴിയില്ല ഞാൻ അങ്ങനെ പറഞ്ഞ് സമർത്ഥിക്കാൻ ശ്രമിച്ചാലും ലോകോ ന്യായീകരിക്കാൻ കഴിയില്ല ആദർശം ആദർശമാണ് വത്താഹൂത് വിശ്വസിക്കുക എന്നുള്ളത് ജൂതന്മാരുടെ ആദർശമാണ് അതുകൊണ്ട് വിസ്തം ജൂതായുസമാണ് കരിമ്പരാക്കൽ മോലി ശരിക്ക് ശ്രദ്ധിച്ചു ഞാൻ പറഞ്ഞു ആയത്ത് ഔ ഇവിടെ ആയത്തോദ്യം പോലുണ്ടോ എന്നുള്ളത് എനിക്ക് ആയത് ദുർവ്യാഖ്യാനിച്ചു ഞാൻ ചോദിക്കുന്നു ഇത് എന്റെ കയ്യിലെ ശബാബാണ് ശെരിക്ക് കരിമ്പരാക്കൽ മറുപടി പറയണം ഇവിടെ നിങ്ങൾ തൊള്ളേ തോന്നി ആ പിന്നെ ആയത് തൊള്ളി തോന്നി അർത്ഥം പറഞ്ഞു പോകരുത് യുനൂനബിൽ ജീവിത എന്റെ കഴിഞ്ഞ ഞാൻ പ്രശ്നത്തിന് നിങ്ങൾക്ക് പൊളിച്ചതാണ് വിശ്വസിക്കൽ ആണെങ്കിൽ കേട്ടോ പൂർവികരും ആധുനികരുമായ സലഫികൾ മഹാഭൂരിപക്ഷവും സിഹിർ പലിക്കുമെന്നും പ്രവാചകൻ സിഹിർ സലഹുലൈസ് വിശ്വസിക്കുന്നവരാണ് എഴുതിയാളെ പൊടിച്ചോ അബ്ദുസലാം ഞാൻ ചോദിക്കുന്നു കരിമ്പിലാക്കൽ മൂലവി ഈ സലഫികൾപ്പെട്ട പൂർവികരും ആധുനികരുമായ പൂർവികരും ആധുനികരുമായ മഹാഭൂരിപക്ഷം സലഫികൾ അവർ ജൂതന്മാരാണോ പറയണം പടൈ തത് വന്നിട്ട് അത് കേസ് ഇത് പറയും നിങ്ങൾ ഇവിടെ അതുകൊണ്ട് ആദർശം ഞാൻ ചോദിക്കുന്നു പൂർവികരും ആധുനികരുമായ ഇത് ും അബ്ദുസ്ലാമ് പിന്നെ മുഴുവൻ സലഫികളും പൂർവികരും ആധുനികരുമായ മുഴുവൻ സലഫികളും നിങ്ങളെ കുറച്ച് മുഖത്തശ്രീ ഇപ്പം റാജി പറഞ്ഞ ചില ചണ്ടികളല്ലാതെ എല്ലാരും അംഗീകരിക്കുന്നുണ്ട് ഇവരൊക്കെ ജൂതന്മാരാണോ ഇതാ കെ എം മോലി അലഹി അദ്ദേഹം ജൂതനാണോ നിങ്ങൾ പറ എന്താ കെ മൂലി എഴുതിയത് സിഹറിന് ഫലം അല്ലാന്നോ സീഹറിന് ഫലമുണ്ട് എന്നാണ് മഹാനായ കെ മൗലി വരഹമത്തല്ലാഹി എഴുതിയിട്ടുള്ളത് നാലാം ചോദ്യത്തിന്റെ ഉത്തരം ഭാര്യ ഭർത്താക്കന്മാരെ തമ്മിൽ ഭിന്നിപ്പിച്ച് അന്യോനും വിരോധികളാക്കി സിഹിറിന്റെ ആഭിചാരത്തിന്റെ ഫലത്തിൽ ഫലത്തിൽപ്പെട്ടതാകുന്നു ഞാൻ ചോദിക്കുന്നു യോജിപത്തിരിഞ്ഞിട്ടില്ലേ സൽഫികൾക്ക് തിരിഞ്ഞിട്ടില്ലേ അവിടെ കരിമ്പിലാക്കല്ല തിരിഞ്ഞത് നിങ്ങൾ ആരെയാണ് ജൂതനാക്കുന്നത്

ഞാൻ പറയുന്നു അത് ജൂതായുസം നിങ്ങളുടെ കയ്യിലാണുള്ളത് ഇത് ചേകനൂരിന്റെ ആദർശം പേര് നടക്കുന്നവരാ നിങ്ങൾ ഇവിടെ കേരളത്തിലി നിഷേധിച്ചത് മുജാഹിദികളാണോ ഇവിടെ ചേകനൂർ വന്നു സി എം സി എൻ വന്നു അതുപോലെ തന്നെ ജമാത്ത് ഇസ്ലാമിക്കാർ വന്നു ഖാദി അനികൾ വന്നു എല്ലാ പേച്ച കക്ഷികളും സീറി നിഷേധിച്ചിട്ടുണ്ട് ആ കൂട്ടത്തിൽ നിങ്ങൾ ഉണ്ട് അഹലസുന നിഷേധിച്ചിട്ടില്ല അതുകൊണ്ട് ചേഖനൂലിസത്തിന്റെ ആദർശം അത് അഹലുസുനയുടെ ആദർശമായിക്കൊണ്ട് തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് തിരുത്തിക്കോ അത് അഹുനിയുടെ ആദർശം അതാണ് ജൂതാസം ഈ ഹദീത്തിനെ എന്നതാണ് മർക്കസ് ദേവക്കാരെ നിങ്ങൾ ജൂതാസത്തിൽ പെട്ടുപോയിട്ടുണ്ട് ഞങ്ങളല്ല പെട്ടത് പെട്ടത് നിങ്ങളെ റസൂർ ഹദീത്ത് നിഷേധിക്ക റസൂർ പഠിപ്പിച്ച ഹദീത് പരിഹസിക്കുക പ്രവാചകനെ പരിഹസിക്കുക പ്രവാചകൻ പ്രവാചകൻസൂർ സഹാബത്തിനെ കൊച്ചാക്കുക ഞാനിവിടെ എൻ്റെ കഴിഞ്ഞ മുഴുവൻ സംസാരത്തിലും വാവിആറല്ലിഹുനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പറ്റി ഞാൻ പറഞ്ഞിരുന്നു കാമ നിങ്ങൾ മിണ്ടിയിട്ടില്ല നിങ്ങൾ നിങ്ങൾ മിണ്ടണം നിങ്ങളുടെ കരിപ്പൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നിങ്ങൾ നിശ്ചയിച്ചത് ആരാ കരിമ്പിലാക്കലേ ആരാ സൽമാൻ നദവി നിങ്ങൾക്ക് പറ്റിയ ചെറുക്ക റസൂർ സല്ലാഹു അലഹി വസ്സലയുടെ സഹാപത്തിനെ കാഫറാക്കിയ മനുഷ്യനാണ് അയാൾ നിഷേധിക്കുന്നത് തെളിവാണ് തരും

ജൂതായുസം നിങ്ങളുടെ കയ്യിലുള്ളത് റസൂർള്ളാന്റെ സഹാപത്തിന് തെറി പറയുന്ന ജൂതായുസം നിങ്ങളുടെ കയ്യിലാണ് ഞങ്ങളുടെ കയ്യിലില്ല